Hema Committee report സ്വാഗതം ചെയ്യുന്നുവെന്ന് നടൻ അനൂപ് ചന്ദ്രൻ. ആക്രമിക്കപ്പെട്ട നടിയാണ് കമ്മിറ്റിയെ നിയോഗിക്കാൻ കാരണം. സ്ത്രീകൾ പറയുന്ന പരാതിയിൽ സ്വമേധയാ കേസെടുക്കാൻ സർക്കാർ തയ്യാറാകണം. രഞ്ജിത്ത് ചെയർമാൻ സ്ഥാനം ഒഴിയുന്നത് അദ്ദേഹത്തിന്റെ ധാർമ്മികതയ്ക്ക് ഗുണം ചെയ്യും. പാർവതിയെ പോലുള്ള ആളുകളെ മാറ്റി നിർത്തുന്നത് ശരിയല്ലെന്നും അനൂപ് ചന്ദ്രൻ പറഞ്ഞു.
ഇത്തരം ചില സംഭവങ്ങൾ പരസ്യമായി എനിക്കൊരു വേദന ഉണ്ടായി എന്ന് പറഞ്ഞാലും സ്വമേധയാ കൂടെ കേസെടുക്കുവാനുള്ള ഒരു ഉത്തരവാദിത്തം കൂടെ ഗവൺമെന്റിന് ഉണ്ടാകണം എന്നാണ് എൻ്റെ അഭ്യർത്ഥന. രഞ്ജിത്ത് ചേട്ടൻ Malayalam ത്തിൻ്റെ വളരെ പ്രിയപ്പെട്ട ഒരു സംവിധായകനാണ്. അതുകൊണ്ട് ഇങ്ങനെ ഒരു ആരോപണം അദ്ദേഹത്തിൻ്റെ പേരിൽ വരുമ്പോൾ ഒരു ഭരണകൂടത്തെ സംബന്ധിച്ചിടത്തോളം പോരാഞ്ഞിട്ട് അദ്ദേഹം ഇപ്പോൾ ചലച്ചിത്ര അക്കാദമിയുടെ തലപ്പത്തെ ഒരു പ്രധാനപ്പെട്ട സ്ഥാനം വഹിക്കുകയും കൂടെ ചെയ്യുന്ന ഒരു സാഹചര്യത്തിൽ അദ്ദേഹത്തിനെതിരെ ഒരു നടപടിയെടുക്കുമ്പോൾ നാല് വശവും ആലോചിക്കേണ്ടതായ ഒരു ഉത്തരവാദിത്തം ഭരണകൂടത്തിനുണ്ട്. അതുകൊണ്ട് തന്നെ പക്ഷേ ഞാനാണ് ആ സ്ഥാനത്തിരിക്കുന്നതെങ്കിൽ നിരുപാധികം ഞാൻ പുറത്തിറങ്ങി നിന്നിട്ട് അന്വേഷണം നടക്കട്ടെ എന്നേ ഞാൻ പറയൂ.